ഈ നമ്മുടെ നാട്ടിൽ മാത്രമുള്ളൊരു പ്രശ്നമൊന്നുമല്ല ഈ ലൈംഗിക അവയവങ്ങളെല്ലാം തെറിയായത്. മനുഷ്യരുടെ ഏത് ലോകത്തും ഇങ്ങനെ രൂപപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മളൊന്ന് അറിയേണ്ടതാണ്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത്, നമ്മളൊരു ഗോത്ര കാലഘട്ടത്തിനകത്ത് ആളുകൾ തമ്മിൽ ഇഷ്ടമുള്ളവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു കോമ്പറ്റീഷൻ്റെ മേഖലയുണ്ട്. അപ്പോൾ പരസ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന് പറഞ്ഞാൽ ജലസി ഉൽപ്പാദിപ്പിക്കും. ഇപ്പോൾ ഒരു ഇണ ചേരുന്ന ആളുകൾ മറ്റാരും കാണാതെ മാറി നിരിക്കുക എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ഒരു തീയുടെ ചുറ്റിനും എല്ലാവരും ഇരിക്കുന്ന സമയത്ത് ഇഷ്ടമുള്ളവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് അവരെണ്ണീറ്റ് നടന്ന് ആ കൂട്ടത്തിനകത്തുനിന്ന് മാറി ഒരു മറവിൽ പോയി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക ചെയ്യാറുള്ളൂ. അല്ലാതെ അവർ അവിടെ ഉടനെ ചെയ്യുക, ആ ചെയ്താൽ എന്താ പറ്റുമെന്ന് ചോദിച്ചാൽ കോമ്പറ്റീഷൻ ഉണ്ടാവും. കോമ്പറ്റീറ്റീവായെന്ന് പറഞ്ഞാൽ അതിനകത്ത് പ്രധാന കാരണമെന്ന് പറയുന്നത് ബീജം ലക്ഷക്കണക്കിനാണുള്ളത്, അണ്ഡം മാസത്തിൽ ഒന്നേ ഉള്ളൂ. അപ്പം അണ്ഡം വളരെ പ്രഷ്യസ് ആയത് കാരണം കൊണ്ട് ഒരു സ്ത്രീയുടെ സമ്മതത്തോടെ അവളുമായി ബന്ധമുണ്ടാക്കാനായിട്ട് കാത്തിരിക്കുന്ന നൂറുകണക്കിന് പുരുഷന്മാരുടെ നടുവിൽ ഇത് നടക്കത്തില്ല. ഇതാണ് പ്രശ്നം. ഇതുകൊണ്ട് ഇതൊക്കെ എങ്ങനെയായതെന്ന് അതിന് ബയോളജി അറിയണം, എന്തുകൊണ്ടാണ് ജലസി ഇങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന്. വളരെ കോമ്പറ്റീറ്റീവായിട്ടുള്ള ഒരു സ്ഥലമായതുകൊണ്ടാണ് പുരുഷന്മാർക്ക് ബലമുണ്ടാകുന്നത്. അതുകൊണ്ടാണ് തമ്മിലടിക്കാനാണ്, അല്ലാതെ കുടുംബം പുലർത്താനും നാട്ടിലെ പാറ പണിയാനോ അല്ലെന്നുണ്ടെങ്കിൽ പെരപണിയാനോ ഒന്നുമല്ല. തമ്മിലടിച്ച് ചത്തിട്ട് കൂട്ടത്തിൽ ബലമുള്ളവൻ നിൽക്കുക എന്നുള്ള യുക്തിയേ ആയിരുന്നത്. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് ബലമില്ലാതാകുന്നതും. അതുകൊണ്ടാണ് അവർക്കത് ആവശ്യമില്ല. അവരുടെ പാർട്ട്ണറിൽ നിന്ന് ഒരു കാലത്തും ഭയം അനുഭവിക്കേണ്ട ആവശ്യമില്ലാത്തവരാണ്. കാരണം അവരെ അന്വേഷിച്ച് എല്ലാവരും ക്യൂ ആയി വരുമെന്ന് അറിയുന്നവരാണ്. ഒരു സ്ത്രീ റോഡിലോട്ട് നിന്നാൽ മതി, 5 മിനിറ്റിനകത്ത് 10 പുരുഷന്മാർ വട്ടം ചുറ്റി നിൽക്കാൻ തുടങ്ങും. ഇതൊക്കെ നമുക്ക് ഇന്നും കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ മുട്ട വളരെ പ്രഷ്യസ് ആയിരിക്കുന്നു എന്നുള്ളത് കൊണ്ടും ഒരു ജീവിതകാലം മുഴുവനുണ്ട് 400 ചില്ലാനം മുട്ടയെ അവരുണ്ടാക്കത്തുള്ളൂ. ഇത് ഒരു തവണത്തെ ശുക്ലവിസർജനത്തിനകത്തുനിന്ന് ലക്ഷക്കണക്കിന് ബീജം ഉണ്ടാകുന്ന അത്രയും വില കുറഞ്ഞ ഒരു സംഭവമാണ് നമ്മളെപ്പോലുള്ള പുരുഷന്മാരുടെ വലിയ ഗേമ മുഴുവൻ അത്രയേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ കേരളത്തിലൊരു പുരുഷൻ മതി സത്യത്തിൽ, അത്രയും തമാശയാണിത്. ഇതൊക്കെ അറിയാതാണ് നമ്മൾ ഈ വിഷയങ്ങളിൽ വരുന്നത്. എന്തുകൊണ്ടാണ് പുരുഷന്മാർ ഇത്ര വയലൻ്റായിട്ട് പെരുമാറുന്നതെന്നൊക്കെ ഉള്ളത് കിട്ടാത്ത ഒരു സംഭവമാണ് ഇതെന്ന് അറിയേണ്ടതുണ്ട്. അപ്പം ഇതുപോലുള്ള മേഖലകളൊക്കെ നമ്മൾ മനസ്സിലാക്കി നമ്മൾ ഇന്ന് ക്രമീകരിച്ചിരിക്കുന്ന ഒരു സമൂഹത്തിനകത്താണ് ഒരാൾക്കൊരെണ എന്ന് പറയുന്ന മനുഷ്യർ കണ്ടുപിടിച്ചതാണ്. അങ്ങനെയല്ലായിരുന്നു.
ഒരു രാജാവിന് നൂറുകണക്കിന് ഭാര്യമാരുണ്ടായിരുന്നവരും ബാക്കിയുള്ളവരെല്ലാം വെള്ളമിറക്കി നടക്കുന്ന പുരുഷന്മാരും മാത്രമാണ്. അല്ലാതെ പുരുഷന്മാർക്ക് പുരുഷ മേധാവിത്വപരമായ സമൂഹത്തിൽ പുരുഷന്മാർക്കെല്ലാം പെണ്ണുങ്ങളെ കിട്ടുമെന്നുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ട, അങ്ങനൊന്നും ഇല്ല. വളരെ കുറച്ച് പുരുഷന്മാർക്ക് മാത്രമേ സ്ത്രീകളെ ലഭിക്കുകയുള്ളൂ. കണ്ട് കൊള്ളാവുന്ന പുരുഷന്മാരാണെങ്കിൽ മാത്രമേ സ്ത്രീകൾ സെലക്ട് ചെയ്യുള്ളൂ. സെലക്ട് ചെയ്തവരുടെ തന്നെയായിരിക്കും അവരും സെലക്ട് ചെയ്യുന്നത് വീണ്ടും വീണ്ടും. അപ്പം അതുകൊണ്ടാണ് ഈ സ്വത്തുണ്ടാക്കാനും ബലമുണ്ടാക്കാനും സുന്ദരനായിരിക്കാനും ഒക്കെ കോമ്പറ്റീറ്റീവായിട്ട് നിൽക്കുന്നത് പുരുഷന്മാർ. രാജാക്കന്മാരാകുന്നത് തന്നെ നൂറുകണക്കിന് ഇണകളെ കിട്ടുമെന്ന് അറിയുന്നത് കൊണ്ടാണ്, അല്ലാതെ രാജാവാകാനല്ല. അതൊക്കെ ഈ വിഷയം അറിഞ്ഞുകൂടാത്ത പഴയ കാലത്ത് ആന്ത്രോപോളജി, മനുഷ്യൻ്റെ എവല്യൂഷണറി ആയിട്ട് ഈ വിഷയങ്ങൾ അറിഞ്ഞുകൂടാത്ത കാലത്തായിരുന്നു രാജാവ് എക്കണോമിക്സ് ഡിറ്റർമിൻസ് എന്നാണ് കാർൽ മാർക്സ് പറയുന്നത്. സാമ്പത്തികമാണ് നിർണ്ണയിക്കുന്നതെന്നാണ്. ഒരുത്തൻ എന്തിനാണ് സമ്പത്തുണ്ടാക്കുന്നതെന്നുള്ള കാര്യം മറന്നുപോയിട്ടാണ്. അയാൾ സ്വത്തുണ്ടാക്കിയാൽ ഇണകളെ ഇഷ്ടം പോലെ കിട്ടും. ഇതുകൊണ്ടാണ് ബാക്കിയുള്ളവർക്ക് സ്വത്ത് കൊടുക്കാതെ ഇയാൾ സ്വത്തുണ്ടാക്കുന്നത്. രാജാവാക്കാനും പ്രഭുക്കന്മാരാകാനും നേതാക്കന്മാരാകാനും ഒക്കെ ആളുകൾ ശ്രമിക്കുന്നത് ഇണകളെ കിട്ടാനാണ്. ഇതൊക്കെ നമ്മളൊന്ന് അറിയണം. അപ്പം ഇങ്ങനെ രഹസ്യമായിട്ട് ബന്ധങ്ങളുണ്ടാക്കുന്നത് കൊണ്ടൊരു മറവിൽ ചെയ്യേണ്ടത് പരസ്യമായി ചെയ്യുമ്പോൾ അസൂയ ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ടാണ് നമ്മളിന്ന് കാണുന്ന മോറൽ പോലീസ് മുഴുവൻ ഉണ്ടാകുന്നത്. ഒരാണും പെണ്ണും ഒരിടത്ത് ഇരിക്കുന്നത് കണ്ട ദേഷ്യം വരും എല്ലാവർക്കും. കാരണം ഇത് നമുക്ക് കിട്ടാത്തൊരു കാര്യമാണ് ഈ ചെയ്യുന്നതെന്ന് അറിയുന്നതാണ് ആദ്യത്തെ. ഇതാണ് മോറലി ഇത് ഇവിടെ നടക്കത്തില്ലെന്നാണ് പറയുന്നത്. ഈ കലുങ്ങിനിപ്പുറത്ത് ഇത് നടക്കത്തില്ല, ഈ പാലത്തിനിപ്പുറത്ത് ഇത് നടക്കത്തില്ല, ഞങ്ങളുടെ നാട്ടിൽ നടക്കത്തില്ല എന്നെല്ലാം പറയുന്നത് ഈ അസൂയ മൂത്തിട്ട്. സദാചാരം എന്ന് പറയുന്നത് അസൂയയുടെ പരമകാഷ്ഠയാണ്, അല്ല വേറെ ഒന്നുമില്ല. അല്ലാതെ ലോകത്ത് ആറ്റം ബോംബ് ഉണ്ടാക്കി ആരുടെയെങ്കിലും തലയിലിടുന്ന ഒരു പ്രവൃത്തിയാണോ ലൈംഗിക ബന്ധം? മൂന്നാമതൊരാളെ കൊല്ലുന്ന എന്തെങ്കിലും അതിനകത്തുണ്ടോ? അവർക്ക് ദുഃഖം ഉണ്ടാക്കുന്ന എന്ത് പ്രവൃത്തി അതിനകത്തുള്ളത്? ഇതൊന്നുമില്ല. പിന്നെ എങ്ങനെ ഈ ദേഷ്യം വരുന്നത്? അസൂയയാണ്. അസൂയയാണ് ദേഷ്യമായി തീരുന്നത്. മോറൽ ആങ്കർ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരിങ്ങനെ പറയും, ധാർമ്മിക രോഷത്തോടൊക്കെ പറയും. ഇത് ഇവിടെ നടക്കത്തില്ല. ഞങ്ങളെന്താ പറ്റി സംരക്ഷിക്കുന്നത്? ഒന്നുമില്ല. എനിക്ക് കിട്ടാത്തത് നിനക്ക് കിട്ടാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ഒരൊറ്റ കാര്യം കൊണ്ടാണ്. ഇതൊക്കെ നമ്മളിങ്ങനെ അങ്ങ് മനസ്സിലാക്കിയാൽ മതി, എന്തുകൊണ്ട് നമ്മളിങ്ങനെ ആകുന്നു. അപ്പോൾ ഈ രഹസ്യമായി ഈ മാറിയത് പരസ്യമാക്കിയാൽ അപമാനിതമാകും എന്ന് കാണുന്നത് വഴിയാണ് ആ മേഖലയിലാണ് ഈ തെറി വരുന്നത്. നമ്മളെല്ലാവരും രഹസ്യമാക്കി വെച്ചിരിക്കുകയാണെന്നുള്ളതാണ്. പക്ഷേ സത്യത്തിൽ ലൈംഗികമായിട്ടുള്ള വസ്ത്രം ധരിക്കുക എന്ന് പറഞ്ഞാൽ ആകർഷകമായി നിൽക്കുക എന്നാണ് അർത്ഥം.
ഒരുങ്ങി നിൽക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും നഗ്നരായിരുന്നാൽ അതിന് ആകർഷകത്വമൊന്നുമില്ല. ആകർഷകമായി മാറുന്ന എപ്പോഴാണ്? മറഞ്ഞിരിക്കുമ്പോഴാണ്. ഇതാണ് വസ്ത്രത്തിൻ്റെ യുക്തി. വസ്ത്രം ഉപയോഗിച്ച് മാറോ അരക്കെട്ടോ മറച്ച് നിൽക്കുമ്പോൾ അത് കാണാനുള്ള കൊതി വരും. ഇതിനാണ് ആകർഷകമാണ് വസ്ത്രം. അപ്പോൾ അതിന് പൊടിപ്പും തൊങ്ങലും എല്ലാം നമ്മൾ വെക്കും. ഒരു മാലയിട്ടാൽ അതിലൊരു പെൻഡൻറ്റ് വെക്കുന്നത് എന്തിനാണ്? മാറിലേക്ക് ശ്രദ്ധ വരാനാണ്. ഈ ഏരിയകളാണ് ആൾക്കാർക്ക് അറിഞ്ഞുകൂടാ. മറച്ച് വെക്കുകയാണ്. ആ മറച്ച് വെക്കാനായിട്ട് പോയെടുത്ത് രാജാക്കന്മാർ പണ്ട് കാലത്ത് എന്ത് പറ്റി? രാജാക്കന്മാർക്ക് ടാക്സ് വേണം. അവരിങ്ങനെ എല്ലാവരും കൂടെ താടിക്കും കൈയും കൊടുത്തിരുന്ന ആലോചിക്കും, എവിടെയാണ് ഈ ടാക്സ്? പറഞ്ഞാൽ ആകെ പിച്ചാത്തി, ഒരു വെട്ടുകത്തി, അത് കഴിഞ്ഞൊരു കുടം, അല്ലെങ്കിൽ ഒരു പനമ്പ് വെച്ചൊരു പായ നെയ്യ്, തീർന്ന്. ലോകത്തെ പ്രൊഡക്ഷൻ സെൻറ്റർ തീർന്ന്. ടാക്സ് അതിൽ കൊടുക്കുക. പിന്നെന്ത് ചെയ്യും? അപ്പോഴാണ് ഞാൻ അവൻ്റെ മീശയ്ക്ക് നമുക്ക് വയ്ക്കാവുന്ന ഒരു മന്ത്രി കണ്ടുപിടിച്ചതാണ് ഈ മീശയ്ക്ക്. അത് കഴിഞ്ഞാൽ അവൻ ഉടുപ്പിട്ട് അതിന് വയ്ക്കുക. ഇങ്ങനെ കണ്ടിട്ട് ഈ വസ്ത്രം ധരിക്കണമെങ്കിൽ രാജാവിന് കാശ് എടുക്കാതെ പറ്റത്തില്ല എന്ന് കണ്ടെത്തിയ യുക്തിക്കകത്താണ് വസ്ത്രത്തിന് കരം ഉണ്ടാക്കിയതാണ് പ്രശ്നമായി മാറിയത്. അപ്പോൾ സ്വർണ്ണ വസ്ത്രം അന്നാ അതിന് ഇത്ര, ബട്ടൺസ് അന്നാ അതിന്, കോളർ അന്നാ അതിന്, ഇങ്ങനെയാണ് ഈ വന്നത്. അങ്ങനെ വസ്ത്രങ്ങൾക്ക് മുഴുവൻ കരം ചുമത്തുന്ന യുക്തി വന്നപ്പോഴാണ് നമ്മൾ ഇന്ന് പറയുന്ന നാട്ടിൽ ഇന്ന വസ്ത്രം ധരിക്കണമെങ്കിൽ രാജാവിന് ഇത്രയും കാശ് കൊടുത്തിട്ടേ അത് ഇടാനൊക്കത്തുള്ളൂ. അപ്പം സാമൂഹിക പദവിയായി അത് മാറി. ഉടുപ്പിടുക എന്ന് പറയുന്നത് ഇത്ര കാശ് രാജാവിന് കിട്ടുന്നവന് മാത്രമുള്ള പദവിയാണത്. അപ്പോൾ മാറ് മറയ്ക്കുന്നത് ഇവിടെയാണ്. അല്ലാതെ ഈ മാറ് കാണാനുള്ള കൊതി കൊണ്ട് സമ്മതിക്കാത്തതെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. അങ്ങനല്ല. സാമൂഹികമായി നിങ്ങളിത് ധരിക്കണമെങ്കിൽ രാജാവിന് കാശ് കൊടുത്തിട്ടേ പറ്റൂ, ടാക്സ് അടച്ചേ പറ്റൂ എന്ന് വന്നപ്പോൾ സാമൂഹ്യ സ്ഥാനങ്ങളായി മാറി. അപ്പോഴാണ് നാണവും മാനവും വന്നത്. മാനം വരുന്നത്, വസ്ത്രത്തിന് മാനം വന്നത് അങ്ങനെയാണ്. അപ്പം ഈ മാനം എടുത്തു മാറ്റുമ്പോഴാണ് നാണം അനുഭവിച്ചത്. അത് കഴിഞ്ഞാണ് പിന്നെ വസ്ത്രം ഇടാൻ പറ്റത്തില്ലെന്ന്. എന്തിനാണ് ഇന്ന് അമ്പലത്തിൽ പോകുമ്പോൾ ഈ ഉടുപ്പെല്ലാം ഊരിക്കുന്നത്? എന്തിനാ? ഏറ്റവും താഴെക്കിടയിലുള്ള ആളാക്കി മാറ്റിയിട്ട് അവർ സമ്മതിക്കത്തുള്ളൂ. സാമൂഹിക പദവി കിട്ടുന്ന ഒന്നും ധരിക്കാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ ഈ വസ്ത്രം ധരിച്ചു വരുന്നവരോട് മറ്റുള്ളവർക്ക് ആകർഷകത്വം ഉണ്ടാകും എന്നറിയുന്നത് കൊണ്ടാണ് നമ്മൾ വസ്ത്രം എന്ന് പറയുന്ന ആഭരണമാണ്.
അത് സാമൂഹ്യ സ്ഥാനമായി മാറിയത് രാജാവ് ടാക്സ് ചെയ്തപ്പോഴാണ്. ഈ ഏരിയകളാണ് ഇതൊക്കെ മനസ്സിലാകേണ്ടത്. എന്തുകൊണ്ടാണ് ഈ വസ്ത്രത്തിന് ഇത്രയും വലിയ, അപ്പം വസ്ത്രം ഊരിച്ചാൽ അപമാനം അനുഭവിക്കുന്നവരായിട്ട് നമ്മൾ മാറിയത് അങ്ങനെയാണ്. അത് ശരീരം വൃത്തികെട്ടതായതുകൊണ്ടല്ല. അങ്ങനെയായിരുന്നെന്നുണ്ടെങ്കിൽ ജനിക്കുമ്പോഴെല്ലാം ഉടുപ്പ് വിട്ട് തന്നെ ഇറങ്ങിയേനെ. അങ്ങനല്ലല്ലോ, ജനിക്കുമ്പോൾ നഗ്നരായിട്ട് അങ്ങനെ ജനിക്കൂ. നമുക്ക് മനസ്സിലാക്കാനുള്ളത്, നമ്മളിൽ ഈ പറയുന്ന മനുഷ്യർ മനുഷ്യനിർമ്മിതമായിട്ടുള്ള ലോകമുണ്ട് മനുഷ്യർക്ക്. അവിടെയാണ് സാമൂഹിക മാനങ്ങൾ മുഴുവൻ ഉണ്ടായത്. അപ്പോൾ പദവികൾ കൊടുത്തിട്ടാണ് മേല് കീഴുള്ള സമൂഹ നിർമ്മാണം രാജാക്കന്മാർ ചെയ്തത്. അതുകൊണ്ടാണ് പേര്, ജോലിക്ക് പേര് ഒക്കെ കൊടുത്തത് എങ്ങനെയാണ്. അപ്പം നിങ്ങളത് ചെയ്യാനായിട്ട് അവകാശമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പദവി തരും. നമ്മളിന്ന് കാണുന്ന തട്ടുതട്ടായ സമൂഹത്തിനെ ഒരാളെ മറ്റൊരാളെ കൊണ്ട് നിയന്ത്രിച്ച് കൊണ്ടുവരിക എന്ന് പറയുന്നതാണ് ചെയ്തിട്ടുള്ളത്. അതിനിതെല്ലാം മാറി. അപ്പോൾ മുടി ഇങ്ങോട്ട് കെട്ടിയാൽ അതിന് ടാക്സ് കൊടുക്കണം. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് ഇന്ന സ്ഥാനത്തുള്ളവർക്ക് മാത്രമേ അവകാശമുള്ളെന്നാണ് വന്നിട്ടുള്ളത്. അപ്പം മേൽമുണ്ടിടുന്നതിനുള്ള ഇത് ഉണ്ട്. ഉടുപ്പ് കണ്ടുപിടിച്ചപ്പോൾ ഉടുപ്പിനെ പറ്റിയുള്ള ഏത് തരത്തിലെ ഉടുപ്പാണ് ഓരോ, അപ്പോൾ വസ്ത്രം കണ്ടാൽ ഏത് തട്ടിൽപ്പെട്ട ആളാണ്, അതിനെയാണ് നമ്മൾ ജാതി എന്ന് പിന്നെ പറയുന്നത്. ഇന്ന തട്ടിൽപ്പെട്ട ആളാണ് ഇയാൾ എന്ന് തിരിച്ചറിയാനായിട്ട് വസ്ത്രം ധരിപ്പിക്കുന്നിടത്തേക്ക് രാജാക്കന്മാർ മാറിയത്. അപ്പം നല്ല പണമുള്ളവർ ഈ ജാതിക്കകത്തുനിന്ന് മേളിലോട്ട് പോയിട്ടുണ്ട്. കാശ് കൂടുതൽ കൊടുത്തിട്ട് സ്ഥാനം മേടിക്കും. നമ്മൾ നോക്കിയാൽ മതി, രാജാവ് കൊടുത്ത സ്ഥാനപ്പേരുകളേ ഉള്ളു. നമ്മൾ ജാതി എന്ന് പറഞ്ഞെന്ന് പറയുന്ന മുഴുവൻ രാജാവ് കൊടുത്ത സ്ഥാനപ്പേരുകളാണ്. അവർക്ക് സാമൂഹികമായ ഇന്ന അവകാശം, അപ്പോൾ അവർക്ക് എത്ര എണയെ കൊണ്ടുപോകാന്നുള്ള സാധനവും വരെ കൂടെ. ഇങ്ങനെയുള്ള ഒരു വലിയ ഹിസ്റ്ററി കൂടെ ഉണ്ട്. ഒരു 10, 4000 5000 വർഷത്തെ മനുഷ്യ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്ന മൂല്യബോധങ്ങളുണ്ട്. മറ്റേത് ബയോളജി മാത്രമായിട്ട് വന്നിരുന്നതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. എങ്ങനെയാണ് ശരീരം ഭംഗിപ്പെടുത്തുന്നതിന് വേണ്ടി വസ്ത്രം ധരിക്കുന്നവരായിട്ട് മാറി. ഈ എന്താണ് സ്വകാര്യത എന്ന് പറയുന്നത്, ഒരു രണ്ട് ഇണചേരുന്ന ആൾക്കാർ ആ സ്വകാര്യത സൂക്ഷിക്കുന്നത് തുറന്ന് കാട്ടപ്പെടുക എന്ന് പറയുന്നത് മറ്റ് ജലസിയായിട്ട് ബന്ധപ്പെട്ട് മറ്റ് മനുഷ്യർ ചെയ്യുന്നൊരു കാര്യമാണ്. അങ്ങനെയാണ് നമ്മൾ ഈ സ്വകാര്യ ഭാഗങ്ങൾ എന്നൊക്കെയല്ലേ നമ്മൾ പറയുന്നത്. പണ്ട് ഗോത്രത്തിൽ താമസിക്കുന്ന സമയത്ത് എന്ത് സ്വകാര്യ ഭാഗമാണ്?
ഇതെല്ലാം നമ്മൾ വരുന്നത് മുഴുവൻ ഈ വസ്ത്രം വന്ന് മനുഷ്യരുടെ ജീവിതത്തിനകത്തേക്ക് ഈ പറയുന്ന ട്രാൻസിഷൻ നടന്ന സമയത്ത് ഉണ്ടായതാണ്. നമ്മൾ ഈ വസ്ത്രമെന്ന് പറയുന്നത് ആഭരണം എന്ന് പറയുന്ന യുക്തിക്ക് അപ്പുറത്തേക്ക് വന്ന് സാമൂഹിക സ്ഥാനവും പദവിയായി മാറുന്നൊരു കാലമുണ്ട്. അത് കഴിയുമ്പോഴത്തേന് നമ്മളെ സംബന്ധിച്ചിടത്തോളം സാമൂഹ്യമായ അംഗീകാരം തേടുക എന്ന് പറഞ്ഞാൽ തന്നെ വസ്ത്രം. അതുകൊണ്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല വസ്ത്രം ധരിക്കുന്നത്. വീട്ടിൽ നമ്മൾ നല്ല വസ്ത്രം ധരിക്കാതെ മാത്രമല്ല വസ്ത്രങ്ങൾ ഊരുകയും ചെയ്യും. ഏത് രാജ്യത്തും ആളുകൾ തെറിയാക്കി മാറ്റിയത് മുഴുവൻ ഈ ലൈംഗികമായ ബന്ധത്തിൽപ്പെട്ട. അങ്ങനെയാണ് ലൈംഗിക അവയവങ്ങളെല്ലാ സ്ഥലത്തും വിളിക്കപ്പെടുകയും പറയുകയും ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതിനകത്ത് രണ്ടാമതൊരു പ്രശ്നം നമ്മുടെ നാട് പോലുള്ള സ്ഥലങ്ങളിൽ വന്നിരുന്നതെന്ന് പറയുന്നത് ഡോമിനൻ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഭരിക്കുന്നവരുടെ ഭാഷ ഉപയോഗിക്കുകയും ലോക്കലായ ഭാഷകൾ എന്ന് പറഞ്ഞാൽ പ്രാദേശിക ഭാഷകൾ മോശപ്പെട്ട ഭാഷയായി അറിയപ്പെടുകയും ചെയ്യുന്ന ഒരു സംസ്കാരവും ഇതിനിടയ്ക്ക് ഈ നമ്മുടെ ഈ ചരിത്രത്തിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാടൻ ഭാഷ എന്ന് നമ്മൾ പറയുന്ന എല്ലാ രാജ്യത്തും അതെല്ലാം എന്ന് പറഞ്ഞാൽ രണ്ടാന്തരമാകുക, അങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടായിട്ടുണ്ട് ഭാഷയ്ക്ക് അകത്ത്. അപ്പോൾ നമുക്ക് ചിരപരിചിതമായിട്ടുള്ള വാക്കുകളെല്ലാം തന്നെയും ഇത് നാടൻ ഭാഷയിൽ പറയപ്പെടുന്നതെല്ലാം മോശമാണെന്ന് കാണുന്നതും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വീണ്ടും മലയാളികളുടെ പ്രശ്നമല്ല, അതങ്ങനെ തന്നെ അറിയണം. ഇപ്പോൾ ഇംഗ്ലണ്ടിൽ തന്നെ ഫ്രഞ്ച് ഭാഷയായിരുന്നു സംസ്കാരപരമായ ഉയർന്ന ഭാഷ. കാരണം അവരെ ഇംഗ്ലീഷുകാരെ ഭരിച്ചിരുന്നത് ഫ്രഞ്ചുകാരായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ സംസ്കാരപരമായ ഭാഷ എന്ന് പറയുന്നത് ഫ്രഞ്ച് ഭാഷയിൽ സംസാരിക്കുക എന്ന് പറയുന്നത്, കോർട്ട് ലാംഗ്വേജ് എന്ന് പറയുന്നത് ഇംഗ്ലീഷിന് പകരം ഫ്രഞ്ച് ആകുകയൊക്കെ ചെയ്തിരിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ഈ ഇത്തരത്തിലുള്ള വികാരങ്ങളെ ഉള്ള എക്സ്പ്രഷനെല്ലാം നമുക്ക് കാണാൻ പറ്റും. ചന്ത ഭാഷയിൽ സംസാരിക്കരുത് നമ്മുടെ നാട്ടിൽ പറയത്തില്ലേ, നീ എന്താ ചന്തയിലുള്ള ആൾക്കാരെ പോലെ എന്ന് പറഞ്ഞാൽ ഈ ക്ലാസ്സിൻ്റെയും ജാതിയോട് ബന്ധപ്പെട്ട് താഴ്ന്ന വശത്ത് എന്നൊക്കെ പറയുന്നതൊക്കെ ഈ പറയുന്ന ഡിഗ്രഡേഷൻ സംഭവിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും നാട്ടിൽ പ്രയോഗിക്കപ്പെട്ട വാക്കുകൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ആളുകൾ എക്സ്പ്രസ് ചെയ്യുമ്പോൾ അത് മോശമാണ് എന്ന് വരുന്ന ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് എല്ലാ അവയവങ്ങളും ഇപ്പം മലയാളികളുടെ ഭാഷയ്ക്കകത്ത് വേറൊരു ഭാഷയിൽ നിന്നൊരു വാക്ക് വരിക എന്ന് പറയുന്ന പ്രോസസ്സിലല്ല ഇത് സംഭവിക്കുന്നത്. ഇപ്പോൾ റോഡെന്ന് പറയുന്നത് നമുക്കിവിടെ വഴിയുണ്ടായിരുന്നു, പാതയുണ്ടായിരുന്നു, എന്നാലും ഈ ടാറിട്ട റോഡില്ല. അതുകൊണ്ടാണ് ടാറിട്ട ആ തരത്തിലുള്ള റോഡുകൾ എന്നുള്ള അർത്ഥത്തിൽ വരുന്നത് അത് കണ്ടുപിടിച്ച സമൂഹവുമായി ബന്ധപ്പെട്ട് വരും. അതേപോലെ തന്നെ ഓഫീസ് എന്ന് പറയുന്ന വാക്കൊക്കെ നമുക്ക് നമ്മുടെ ഭാഷയിലൊക്കെ ആഫീസെന്നായി, ആഫീസറായി മലയാളീകരിച്ച് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നാലും ആ വാക്കുകളൊക്കെ ഇതുപോലെ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള, പുതിയതായി കണ്ടുപിടിക്കപ്പെട്ട ഏത് എന്താണ് ഒരു ഇൻവെൻഷൻ എന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം ഭാഷ ആ പേരിടുന്നത് ആരാണോ കണ്ടുപിടിക്കുന്നവരായിരിക്കും. അത് നമ്മളങ്ങനെ അഡോപ്റ്റ് ചെയ്യത്തേ ഉള്ളൂ. അതുകൊണ്ട് സ്വിച്ച് എന്ന് പറയുന്നത്, ഫാൻ എന്ന് പറയുന്നത്, സൈക്കിള്, കാറ്, ഇതെല്ലാം നമുക്ക് അതേ സമയത്ത് വണ്ടി നമുക്കുണ്ടായിരുന്നതാണ്. അതിനോടൊപ്പം ഒരു തീയും കൂടെ ചേർത്ത തീവണ്ടിയാക്കാൻ പറ്റുമായിരുന്നു. വണ്ടി എന്നുള്ളതിൻ്റെ കൂടെ കാള ചേർത്ത കാളവണ്ടിയാകും, കുതിരയെ ചേർത്ത കുതിരവണ്ടിയാകും. ഇങ്ങനത്തെ ഇത് നിൽക്കുമ്പോഴും കാറിൻ്റെ കൂടെ ചേർക്കാൻ ഇല്ലായിരുന്നു. മോട്ടോർ വാഹനം എന്ന് പറയുന്ന വാക്കുകളൊക്കെ നമ്മൾ ആദ്യമൊക്കെ അങ്ങനെ വാഹനം എന്നുള്ള വാക്കിൻ്റെ കൂടെ ചേർക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റും. കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള പുതിയ ഇൻവെൻഷൻസിൻ്റെ എല്ലാ വാക്കുകളും നമ്മൾ അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ്. അത് ലോകവ്യാപകമായി നടന്നിരുന്നൊരു കാര്യമാണ്. ഈ കൂട്ടത്തിൽ പക്ഷെ പെടുത്താൻ പറ്റത്തില്ല. കണ്ണും ചെവിയും മൂക്കും ഒക്കെ മലയാളമാണ്. പക്ഷേ സ്ത്രീ പുരുഷ ലൈംഗിക അവയവങ്ങൾക്ക് പേര് നഷ്ടപ്പെട്ടു. കണ്ണിന് ലോചനമൊന്നും ആരും പറയാറില്ലല്ലോ. സംസ്കൃതത്തിൽ നേത്രം എന്നൊക്കെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ എഴുതി വച്ചിരുന്നാൽ പോലും ചെവിക്ക് കർണപുടങ്ങൾ എന്നൊന്നും പറയത്തില്ല. നമുക്ക് നോക്കാം, സംസ്കൃതം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ ഫ്രഞ്ച് ഭാഷയിൽ ഇംഗ്ലീഷ് വന്നതുപോലെയാണ് നമ്മുടെ നാട്ടിൽ ഈ സംസ്കൃതവൽക്കരണം എന്ന് പറയുന്നത് ആധിപത്യത്തിൻ്റേതായിട്ടുള്ള സമൂഹത്തിന് കൊണ്ടുവന്നതായിട്ട് കാണുകയും അത് ഉപയോഗിക്കുക എന്ന് പറയുന്നത് വലിയ സംഭവമായിട്ട് നമ്മൾ വിചാരിക്കുകയൊക്കെ ചെയ്തിരുന്നിട്ടുണ്ട്. ആ കൂട്ടത്തിലാണ് ഈ ലൈംഗിക അവയവങ്ങളുടെ മലയാള വാക്ക്. അത് ഉയർന്ന സമൂഹം ഭരിക്കപ്പെടുന്നത് കൊണ്ടൊന്നോ അല്ലെങ്കിൽ കണ്ടുപിടിക്കപ്പെട്ടതോ ആണെന്ന് പറയുന്നത് രണ്ട് യുക്തി കൊണ്ടും വരത്തില്ല. ബാക്കിയെല്ലാം നമ്മൾ മലയാളത്തിൽ പറയുകയും ലിംഗം യോനി എന്ന് പറയുന്ന സംസ്കൃത പദമാണ് ഉപയോഗിക്കുന്നത്. അത് ഈ ഞാനീ പറഞ്ഞ ലൈംഗികമായ കാര്യം അധമമാണ് എന്ന് വിചാരിക്കുന്ന നാടൻ ഭാഷയ്ക്ക് വന്നിരിക്കുന്ന എന്താണ് ഡീഗ്രഡേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് അത് വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് മലയാളത്തിൻ്റെ, നമ്മളല്ലാതെ ഇംഗ്ലീഷുകാരോ അല്ലെങ്കിൽ സംസ്കൃതക്കാരോ വന്നതിന് ശേഷമാണ് നമ്മുടെ അവയവം കണ്ടുപിടിച്ചതെന്ന് കണ്ടുപിടിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ കാളവണ്ടിക്ക് പകരമൊക്കെ നമ്മൾ കാറെന്ന് പറയുന്നത് പോലെ കാറിന് പകരം അങ്ങനെ ഉണ്ടാകേണ്ട കാര്യമേ ഇല്ലെന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ രണ്ട് ലോജിക്ക് കൊണ്ടും വരത്തില്ല. വന്നത് ഇതാണ് ആ വാക്കുകൾ. അതുകൊണ്ട് സംഭോഗം നമ്മളിപ്പോഴും സംസ്കൃതത്തിലാണ് പറയുന്നത്. പക്ഷേ വികസിച്ച ഒരു ഭാഷയല്ല മലയാളം. അത് കാരണം കൊണ്ട് നമ്മൾ ഇപ്പോൾ ഇണ ചേരുക എന്ന് പറയുന്നത്, പ്രേമിക്കുക എന്ന് പറയുന്ന വാക്ക്, പ്രേമം എന്ന് പറയുന്ന സംസ്കൃതമാണ്, സ്നേഹം എന്ന് പറയുന്ന സംസ്കൃതമാണ്. ആകെ മലയാളികൾക്ക് ഒരൊറ്റ വാക്കേ ഉള്ളൂ, ഇഷ്ടം.
അത് നമുക്ക് മാങ്ങ ഇഷ്ടമാണെന്ന് നമ്മൾ പറയും. അപ്പോൾ ഭാഷ വികസിച്ചിട്ടില്ലായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് നമ്മൾ ഈ അഡോപ്റ്റ് ചെയ്യുന്ന പണികളാണ് കൂടുതലും ചെയ്തിരുന്നത്. അപ്പോൾ ആ നിലവാരത്തിൽ പ്രണയം എന്ന് പറയുന്നത് സംസ്കൃതമാണ്, ഒന്നും അല്ലെന്ന് വിചാരിക്കരുത്. ഇപ്പോൾ കാമവും ഇതിങ്ങനെ വാക്കുകൾ മാറ്റുമല്ലോ നമ്മൾ. പ്രണയത്തിനകത്ത് കാമം എന്ന് പറയുന്നത് ഇതെല്ലാം സംസ്കൃതത്തിനകത്ത് വരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള വാക്കുകളെല്ലാം വികസിച്ച ഭാഷയില്ലാത്തതിൻ്റെ ഒരു ഇതുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ അവയവങ്ങൾക്ക് പേരിടാൻ മറന്നുപോയി എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. ആ രണ്ട് വാക്കും തെറിപ്പദമായി അധപ്പതിച്ചു പോയതുകൊണ്ടാണ് നമുക്ക് ഇല്ലാത്ത. അല്ലാതെ കണ്ണും വായും മൂക്കും ചെള്ള എല്ലാം കവിള് ഇതൊക്കെ മലയാളം തന്നെയാണ്, അല്ലാതെ നമ്മൾ സംസ്കൃതം ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് തിരിച്ചു പിടിക്കാൻ ഇനിയും നമുക്ക് കഴിയുമോ എന്ന് ചോദിച്ചാൽ പാടാം. ഇങ്ങനെയുണ്ട് ലോകത്ത് അംഗീകൃതമായി പോയ തെറികളായി മാറിപ്പോയാൽ പിന്നെ ആ പാദങ്ങൾ നമുക്ക് തിരിച്ചു പിടിക്കാൻ എളുപ്പമല്ല. അപ്പോൾ പിന്നെ എന്താണ് നമുക്ക് സംസ്കൃതവൽക്കരണം മാത്രമേ നമ്മളെ സംബന്ധിച്ചുള്ളൂ അവിടെ നടക്കത്തുള്ളൂ. ലിംഗം യോനി എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിക്കാൻ നമുക്ക് കഴിയുള്ളൂ. അപ്പോൾ ഈ തരത്തിലുള്ള കാര്യങ്ങളും കൂടെ ഇതിനകത്തൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ സാംസ്കാരികമായി ഇത്തരത്തിലുള്ള ഉച്ചനീചത്വങ്ങളും ഒക്കെ ഉണ്ടായി പോയിട്ടുണ്ട് വാക്കുകൾക്കൊക്കെ. അതും കൂടെ ചേർത്തേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ അത് മുഴുവൻ റീക്ലെയിം ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ, ഒരു എക്സർസൈസ് എന്നുള്ള നിലവാരത്തിലൊക്കെ ഇതൊക്കെ പറയുകയൊക്കെ ചെയ്താൽ നമുക്ക് ചിലപ്പം മറികടന്ന് പോകാൻ കഴിഞ്ഞെന്ന് വരാം. പക്ഷേ അത് എളുപ്പമല്ല. അത്രയും വ്യാപകമായി ഒളിക്കപ്പെട്ടു പോയ, കീഴ്പ്പെട്ടു പോയ ഒന്നാണ് ഈ ജാതി പോലെ ആണ്. ഇപ്പോൾ ഗോത്ര എന്താണ് ഐഡൻറ്റിറ്റിയാണ് ജാതി എന്ന് പറഞ്ഞാലും അതത്ര എളുപ്പത്തിൽ അതിനോട്ടുള്ള അധമമായിട്ടുള്ള അതിൻ്റെ മുകളിലുള്ള ഉച്ചനീചത്വങ്ങൾ ആരോപിക്കപ്പെട്ട് കഴിഞ്ഞാൽ എളുപ്പമല്ല അത് നമുക്കത് തിരിച്ചു പിടിക്കാനായിട്ട്. അതുകൊണ്ടാണ് സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരു ജാതിപ്പേര് പേരിനോടൊപ്പം ചേർക്കുകയും മറ്റുള്ളവർ ചേർക്കാതിരിക്കുകയും ചെയ്യുന്നത്, ജാതി വിളിച്ചാക്ഷേപിച്ചു എന്ന് പറയുന്ന കേസ് നിൽക്കുകയും ചെയ്യുന്നത് അങ്ങനെയാണ്. ഒരു കൂട്ടർ ജാതി വെച്ചിട്ടാണ് നാട്ടുകാർ, ഒരു ആക്ഷേപവും ഇല്ലല്ലോ. ഇന്ന നായരാണ്, പിള്ളയാണ് എന്നൊക്കെ പറയുന്നതിനൊന്നും ആർക്കും പേടിയില്ല. അതേ സമയത്ത് കുറവർ പുലയർ എന്ന് പറയുന്ന വാക്കുകളൊന്നും കൂടെ വയ്ക്കാനേ പറ്റത്തില്ല. അപ്പം ഇതൊക്കെ നമ്മൾ കാണേണ്ടതുണ്ട്. പദവികൾ ആയിട്ടായിരുന്നു ജാതിയിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള പദവികൾ കിട്ടുവാനായിട്ട് രാജാവിൻ്റെ കയ്യിൽ നിന്ന് ടാക്സ് കൊടുത്തിട്ട് മേടിച്ച പേരുകളാണ്. ഇപ്പോൾ പണിക്കർ സ്ഥാനമാണത്, അതല്ല ജാതിപ്പേരല്ലത്, സ്ഥാനപ്പേരാണ്. അപ്പോൾ ഒരു ഗോത്രത്തിനകത്ത് പെടുന്നതിനകത്ത് പോലും ഈ പറയുന്ന സാമൂഹ്യ പദവികൾക്ക്, ഇപ്പോൾ ചാന്നാർ, ആലുമുട്ടി ചാന്നാർ, ഇവിടെ ആ ചാന്നാർ എന്ന് പറയുന്നത് ഒരു പദവിയാണ്. അത് ടാക്സ് കൊടുത്തിട്ട് കാശ് കൊടുത്തിട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പദവികളൊഴിച്ച് ബാക്കിയുള്ളതെല്ലാം അധമമായി പോയിട്ടുള്ളതുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് തിരിച്ചു പിടിക്കാൻ പാടാണ്. ഇതൊക്കെ നമുക്ക് സാംസ്കാരികമായി എങ്ങനെ സംഭവിച്ചു എന്നുള്ളതും കൂടെ ഇതിനറിയേണ്ടതുണ്ട്. അപ്പോൾ ഈ ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു പഴയ കാലഘട്ടത്തിൻ്റെ റിഫ്ലക്ഷൻസ് മുഴുവൻ ഇതിനകത്തെല്ലാം വരും. അപ്പോൾ അതൊക്കെ ഇതുപോലെ നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. അതേപോലെ തന്നെയാണ് ഇന്ന് ഇത്രയും സങ്കീർണമായ സാമൂഹിക ഘടനയും അത് കഴിഞ്ഞിട്ട് അതിനെതിരായിട്ട് നമുക്കിപ്പോൾ നടക്കുന്ന സമരങ്ങളുമൊക്കെ ഉണ്ടല്ലോ. ഈ ജാതിപരമായിട്ടുള്ള ഉച്ചനീചത്വങ്ങൾക്കെതിരായിട്ട് നടക്കുന്ന സമരമുണ്ട്. അതേ സമയത്ത് തന്നെ ജാതിയിലെ അപമാനിതരാകുകയും അതുവഴി നഷ്ടങ്ങളുണ്ടായവർക്ക് സംവരണം കൊടുക്കുന്നത് അതുവഴിയാണ് ജാതി നിൽക്കുന്നതെന്ന് പറയുന്ന ചർച്ചകളിലകത്തൊക്കെ ചെന്ന് പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുമെല്ലാം നമ്മളിതിനകത്ത് കാണേണ്ടതുണ്ട്. നമ്മൾ ഈ ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ സാമൂഹ്യമായ ഒരു ലെവലിംഗ് എന്ന് പറയുന്ന തുല്യതയുടെ മുന്നിൽ അല്ലെങ്കിൽ നിയമത്തിൻ്റെ മുമ്പിൽ നാം തുല്യരാണ് എന്ന് പറയുന്നതാണ് റിപ്പബ്ലിക്കിനകത്ത് വരുന്നത്. അപ്പോൾ ആ തുല്യരാകുന്ന ആൾക്കാർ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൻ്റേതായ ബന്ധമാണ്. അപ്പോൾ ഏറ്റവും വലിയ കാര്യമാണ് തിരഞ്ഞെടുക്കാൻ അനുവദിച്ചാൽ നമ്മൾ ഈ പറയുന്ന ജാതി മത യുക്തികളിനകത്ത് അല്ലാതെ ഇൻ്റർകാസ്റ്റ് മാരേജിനൊന്നും നടക്കണ്ട. ഇപ്പോൾ സഹോദരൻ അയ്യപ്പൻ്റെ ഏറ്റവും വലിയ മൂവ്മെൻറ്റാണ് കേരളത്തിനകത്ത്. നമുക്ക് ഒരു ബഹുമാനിക്കാൻ കൊള്ളാവുന്നൊരു മനുഷ്യനാണ് സഹോദരൻ അയ്യപ്പൻ. അദ്ദേഹം കണ്ടെത്തിയ ഒരു മെക്കാനിസമാണ്. പക്ഷേ അപ്പോഴും നമുക്ക് വ്യത്യസ്തമായ ജാതികളുണ്ട് എന്ന് എന്നിട്ട് നമ്മൾ പ്രേമിക്കാൻ പോകുമ്പം ജാതി ഏതാണെന്ന് മനസ്സിലാക്കേണ്ട ബാധ്യത വരുമല്ലോ. ഇന്റർകാസ്റ്റ് മാരേജ് എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ യുക്തിക്കകത്ത് വരത്തില്ല, സാമൂഹ്യ പരിവർത്തനത്തിൻ്റെ പ്രവർത്തന മേഖലയായിട്ട് മാറിപ്പോകും. അപ്പോൾ സ്വാഭാവികമായ തെരഞ്ഞെടുക്കാൻ അനുവദിച്ചാൽ ഈ പറയുന്ന ഉച്ചനീചത്വങ്ങളുടേതായ യുക്തികളോ അല്ലെന്നുണ്ടെങ്കിൽ സാമൂഹ്യ പരിഷ്കരണത്തിൻ്റേതായ യുക്തികളോ രണ്ടുമില്ലാതെ നമുക്ക് ആളുകൾ തമ്മിൽ കണ്ടെത്തിക്കോളും. അപ്പോൾ അതിനു വേണ്ടിയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്. അപ്പം എവിടെയാണ് നമ്മൾ ഈ ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ജനാധിപത്യ സംസ്കാരത്തിൻ്റെ നാന്ദിയായിട്ട് തന്നെ മനസ്സിലാക്കണം. അല്ലാതെ റേപ്പ് ഒഴിവാക്കുന്നതോ അല്ലെങ്കിൽ നാട്ടിലെ സ്ത്രീ പുരുഷന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ സ്വാതന്ത്ര്യത്തോടെ നിങ്ങൾ നടന്നോളൂ എന്നൊക്കെ പറയുന്ന യുക്തിക്കകത്തൊന്നും അങ്ങനത്തെ വരികളിലൊന്നുമല്ല. തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നതാണ്. ഇണയെ തിരഞ്ഞെടുക്കുക, പ്രതിനിധിയെ തിരഞ്ഞെടുക്കുക, അവകാശമാണെന്ന് മനസ്സിലാക്കുക. കോടതിയിൽ ചെല്ലുമ്പോൾ, ജനാധിപത്യ പൗരൻ കോടതിയിൽ ചെല്ലുമ്പോൾ തിരഞ്ഞെടുത്തവരാണ് ശരി. ഇതുകൊണ്ടാണ് പ്രണയിച്ചവരുടെ കൂടെ കോടതി നിൽക്കുന്നത്. അപ്പോൾ അമ്മയും അച്ഛനും കുറ്റവാളികളാണ്. വീട്ടിലെത്തിയാലോ അനുസരണ പഠിപ്പിക്കുന്ന നാടാണത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ തിരഞ്ഞെടുത്തത് തെറ്റാണ്, അമ്മയും അച്ഛൻ ശരിയുമാണ്. അതുകൊണ്ട് ഈ കേരളത്തിനകത്ത് സിനിമാക്കാർ സിനിമ എടുക്കുമ്പോൾ തിരഞ്ഞെടുത്തത് വീട്ടുകാരുടെ സാങ്ഷൻ ഉണ്ടെങ്കിൽ കറക്റ്റാണെന്നാണ്.
ഇതൊക്കെ നമ്മളിങ്ങനെ കാണണം. കഥ എഴുതുമ്പോൾ, സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് കയറ്റി വയ്ക്കും. ഒന്നുമില്ല, പ്രജയാണെന്ന് സമ്മതിച്ചാൽ പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം അനുസരണയുള്ള ആളാണ്. അപ്പോൾ ഈ അനുസരണ പഠിപ്പിക്കുന്ന യുക്തിക്കകത്താണ് ഇന്നും നമ്മുടെ സമൂഹം നിൽക്കുന്നത്. അതിനകത്തേക്ക് ഈ സ്വാതന്ത്ര്യത്തിൻ്റേതായ യുക്തികൾ വരുന്ന ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയാതാക്കുന്ന ഫാക്ടർ അവിടെയാണ്. രണ്ട് വീട്ടുകാർ കുട്ടികളെ കൊണ്ടുവന്ന് സ്കൂളിലോട്ട് കൊടുത്തിട്ട്, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എപ്പോഴും പറയുന്നതാണ്, സാറേ ഇവൻ പറഞ്ഞാൽ അനുസരിക്കത്തില്ല, രണ്ടടി കൊടുക്കണേ എന്ന് പറഞ്ഞിട്ടാണ് ഏൽപ്പിക്കുന്ന സ്ഥലമായിരുന്നു. അവിടെയാണ് നമ്മൾ ജനാധിപത്യം പഠിക്കാൻ പോകുക എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നത്. ഈ പ്രശ്നമാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ലൈംഗിക വിദ്യാഭ്യാസം ചെയ്യണമെന്ന് പറയുമ്പോൾ ഘടനാപരമായി മേലുകീഴുള്ള സംസ്കാരം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വീടുകളിനകത്തും അതിന് വിരുദ്ധമായി പഠിപ്പിക്കേണ്ട സ്കൂളുകളിൽ അത് തുടരുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിനകത്തായിരുന്നു നമ്മളെല്ലാം ജീവിച്ചത്. ഇവിടെയാണ് തെരഞ്ഞെടുപ്പിൻ്റേതായ യുക്തികളും ഇണകളെ കണ്ടെത്തുക എന്ന് പറയുന്നതിനും ഉത്തരവാദിത്വമുള്ള മനുഷ്യരായി മാറുന്നതിനും പഠിപ്പിച്ചാൽ സ്വാഭാവികമായ പരിണിതിയാണ് ജാതി മത ചിന്തകൾക്ക് മറുവശത്തേക്ക് കടന്നു പോവുകയും തുല്യരായി പെരുമാറുകയും സമരായ ആൾക്കാരോട് അവനവനെ ബഹുമാനിക്കുന്ന പോലെ തന്നെ അപ്പുറത്തിരിക്കുന്ന ആളെ ബഹുമാനിക്കാൻ പഠിക്കുകയും ചെയ്യുന്നത് ഒന്നിച്ച് സംഭവിക്കും. അതിന് പ്രത്യേകിച്ച് പഠിപ്പിക്കണ്ട. അപ്പോൾ നമ്മൾ ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ജനാധിപത്യ സംസ്കാരം എന്ന് തന്നെയാണ് അർത്ഥം. അല്ലാതെ നിങ്ങൾ ഗുഡ് ടച്ചും ബാഡ് ടച്ചും പഠിപ്പിക്കുന്ന സ്ഥലമല്ല. യഥാർത്ഥത്തിൽ തിരഞ്ഞെടുത്ത ഇണയുമായി അവരുടെ സമ്മതപ്രകാരം വേഴ്ചയിൽ ഏർപ്പെടുന്നവരെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. സമ്മതം ചോദിക്കണോ വേണ്ട എന്നുള്ളൊരു യുക്തി വളരെ സ്വാഭാവികമായി അത് വരും. കാരണം ബഹുമാനിക്കുന്ന ആളാണ്, തുല്യമായി കാണുന്ന ആളാണ്. അപ്പോൾ അവരോട് ചോദിക്കണം. നമ്മളറിയാതെ നമ്മുടെ ഒരു കൂട്ടുകാരൻ വന്നില്ല, അയാളുടെ പേരിൽ ചായ വേണോ എന്ന് വീട്ടിൽ ചോദിക്കുമ്പോൾ അല്ല അയാളോട് വരട്ടെ എന്ന് നമ്മളിങ്ങനെ പറയത്തില്ലേ. ഒരു കടയിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ മറ്റേ ആളുടെ അവരോടൊന്ന് ചോദിക്കേണ്ടതുണ്ട് എന്നുള്ള നമ്മുടെ ആ അറിവാണ്. പണ്ടാണെങ്കിൽ അങ്ങനൊന്നുമല്ല. കടയിലോട്ട് കയറി കഴിഞ്ഞാൽ 5 ദോശയും 2 ചമ്മന്തി എന്നൊക്കെ പറയുന്ന അച്ഛനെന്ന് പറയുന്ന വിദ്വാൻ അങ്ങ് ഓർഡർ കൊടുക്കുകയാണ്, ബാക്കിയുള്ളവർ മുഴുവൻ അത് തിന്നണം. ഇന്നാണെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, എല്ലാവരോടും ചോദിക്കും. ആ എല്ലാവരോടും ചോദിക്കുന്ന സംസ്കാരമാണ് നമ്മളീ പറയുന്നത്. ഈ സംസ്കാരം ഉണ്ടാകാൻ പഠിപ്പിച്ചാൽ മതി, ബാക്കിയൊക്കെ അതിൻ്റെ സ്ലോട്ടിൽ എങ്ങനെ എന്നുള്ളത് അതിൻ്റെ കൂടെ വീണോളൂ. പിന്നെ മെഡിക്കൽ ഇൻഫർമേഷനാണ് ഞങ്ങൾ അനാട്ടമി പഠിപ്പിക്കുന്നതും ഒക്കെ. അത് സയൻസ് ലോകത്തിലുള്ള എല്ലാ മേഖലയിലുള്ള അറിവ് നമ്മൾ പഠിപ്പിക്കുമ്പോൾ കൊടുക്കേണ്ടതിൻ്റെ കൂടെ അറിയേണ്ട കാര്യം മാത്രമാണ്.
എന്ന് പറഞ്ഞാൽ ഗർഭനിരോധനത്തിൻ്റേതായ സാധ്യതകൾ ഇന്നുണ്ട്. അല്ല, ലൈംഗിക ബന്ധം നിഷേധിക്കാനുള്ള യുക്തിയല്ല ഗർഭനിരോധനത്തിൻ്റെ. ഗർഭമുണ്ടാകാതിരിക്കുന്നതിനാണ്, രോഗമുണ്ടാകാതിരിക്കുന്നതിനാണ്. മറുവശത്ത് നിൽക്കുന്ന ആൾക്കാരോട് നമ്മൾ കൺസേൺ ഉള്ളത് കാരണം കൊണ്ട് എങ്ങനെ പെരുമാറണം എന്ന് പഠിക്കുന്നത്. ഇതൊക്കെ സാമൂഹ്യമായിട്ട് റോഡെങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിക്കുന്നത് പോലെ തന്നെ അറിയേണ്ടതാണ്. എല്ലാവരും തുപ്പാനും മലമൂത്ര വിസർജനം ചെയ്യരുതെന്ന് പഠിപ്പിക്കുന്ന പോലെ തന്നെയുള്ള കാര്യങ്ങളാണ്. നാടുമാറി ഇത്രയധികം മനുഷ്യർ ഒന്നിച്ച് ജീവിക്കുമ്പോൾ എങ്ങനെ പെരുമാറണം എന്ന് പറയുന്നത് പഠിപ്പിക്കപ്പെടേണ്ടതാണ്. ഇതുകൊണ്ട് ടോയ്ലറ്റ് ട്രെയിനിങ് എന്ന് പറയുന്നത് വീട്ടിനകത്ത് ആരംഭിച്ച് സ്കൂളിനകത്ത് തുടർന്ന് വരുമ്പോഴാണ് പബ്ലിക് ടോയ്ലറ്റ്സൊക്കെ വൃത്തിയായിട്ട് വെക്കാനായിട്ട് മനുഷ്യർ പഠിക്കത്തുള്ളൂ. അല്ലാതെ പബ്ലിക് ടോയ്ലറ്റ് ഉണ്ടാക്കിയിട്ട് ആൾക്കാരോട് ഉപയോഗിക്കാൻ പറഞ്ഞാൽ മുഴുവൻ ചീത്തയാക്കും. ഈ മേഖലയിലുള്ള അറിവാണ് ഇതിനകത്ത് വരേണ്ടത്. അപ്പോൾ ഒരിക്കൽ നമുക്ക് അങ്ങനെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ പൗരബോധം ഉണർത്തുന്നതാണെന്നറിഞ്ഞാൽ എളുപ്പമാവും, പഠിപ്പിക്കുന്നത് എളുപ്പമാവും, പറയാൻ എളുപ്പമാവും, എന്താണ് ചരിത്രത്തിൽ സംഭവിച്ചതെന്ന് അവരോട് പറഞ്ഞു കൊടുക്കാൻ എളുപ്പമാവും.